സാക്ഷാൽ ശ്രീനാരായണനവരെ വധിച്ചതുമാഖ്യാനം ചെയ്തിടണമെന്നോടു തപോനിധേ. അംബോജവിലോചനനിങ്ങനെ ചോദിച്ചപ്പോൾ കുംഭസംഭവൻ തെളിഞ്ഞഖിലമറിയിച്ചാൻ. അംബോജോദ്ഭവൻ തപശക്തി കൊണ്ടാദികാലേ അംഭസാ പുരം നിർമ്മിച്ചിടിനോരനന്തരം സൃഷ്ടിച്ചാൻ ചിലരെയെന്നേരത്തു തൊഴുതവർ സൃഷ്ടികർത്താവിനോടു ചോദിച്ചാർ, ഞങ്ങൾക്കെല്ലാം പൈതാഹാദികൾ തീർപ്പാനെന്തു സാധനമെന്നു ജാതസംഭ്രമത്തോടു ചോദിച്ചോരനന്തരം മന്ദഹാസവും പൂണ്ടു രക്ഷ്യതാമെന്നു ചൊന്നാൻ. മന്ദന്മാരതു കേട്ടു രക്ഷ്യാമോ വയമെന്നാർ. എന്നതിൽ ചിലരപ്പോൾ യക്ഷ്യാമോ വയമെന്നാർ. അർണോജാസനനപ്പോൾ അവരോടരുൾ ചെയ്താനെന്നോടു, നിങ്ങളിത്തം ചൊന്ന കാരണത്തിനാൽ രക്ഷോജാതികൾ നിങ്ങളന്യന്മാരെല്ലാമിനി യക്ഷന്മാരെന്നുമരുൾ ചെയ്തിതു രണ്ടുവിധം. രക്ഷോജാതികളിൽ വെച്ചുത്തമന്മാരായി വന്നാരക്കാലം ഹേതിയെന്നും മറ്റവൻ പ്രഹേതിയും. ജ്യേഷ്ഠനായുള്ള ഹേതി കാലൻ തൻ ഭഗിനിയെ വേട്ടിതു ഗൃഹസ്ഥധർമ്മത്തെ രക്ഷിപ്പാനായി ബ്രഹ്മചര്യത്തോടിരുന്നീടിനാൻ. പ്രഹേതിയും നിർമ്മലനായ ഹേതിക്കുണ്ടായി തനയനും. വിദ്യുൽകേശാഖ്യനവനെത്രയും ഗുണവാനായുദ്യോത ശരീരനായി വർത്തിച്ചിടിനക്കാലം സുന്ദരീ സാലകടം കടയാം നാമം പൂണ്ട സന്ധ്യാനന്ദന തന്നെ കൈക്കൊണ്ടാൻ കുതൂഹലാൽ. കന്ദർപ്പവിവശനായി സന്ധ്യാനന്ദനയോടും നന്ദിച്ചു ലോകങ്ങളിൽ സഞ്ചരിച്ചിടും കാലം മന്ദരഗിരിതടം പ്രാപിച്ച നേരമൊരു നന്ദനൻ തന്നെ സന്ധ്യാപുത്രിയും പ്രസവിച്ചാൾ. നന്ദനൻ തന്നെ പരിത്യജിച്ചു യഥാരുചി കന്ദർപ്പലീല പൂണ്ടു പിന്നെയും നടകൊണ്ടാർ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സ.